ദീപാവലി റിലീസായി തിയേറ്ററുകളിലെത്തിയ ഡ്യൂഡ് ഇപ്പോൾ പ്രേക്ഷക ഹൃദയങ്ങളിൽ തരംഗമാവുകയാണ്. കോമഡി, ഇമോഷൻ, ആക്ഷൻ, പ്രണയം, സൗഹൃദം, കുടുംബ ബന്ധങ്ങൾ എല്ലാം ചേർത്ത് പകർത്തിയ ഒരു പൂർണ്ണ എന്റർടൈനർ എന്ന നിലയിൽ ഈ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ ചിത്രം നേടിയ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിരണ്ട് കോടി രൂപ എന്നത് ഈ ആവേശം എത്രമാത്രം വ്യാപകമാണെന്ന് തെളിയിക്കുകയാണ് അല്ലെ? ചിത്രത്തില് pradeep ranganathan അഗൻ എന്ന കഥാപാത്രമായിട്ടും mamitha baiju കുറൽ എന്ന കഥാപാത്രമായും എത്തുന്നു. ഇരുവരുടെയും സ്ക്രീൻ കെമിസ്ട്രി അത്രയേറെ നാച്ചുറലുമാണ്. അത് കഥയുടെ ഹൃദയം തന്നെയാക്കി മാറ്റുന്നുണ്ട്. അവരുടെ പ്രണയവും സൗഹൃദവും ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായി മിശ്രിതമാക്കുന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രദീപ് രംഗനാഥന്റെ മുൻ സിനിമകളായിട്ടുള്ള ലവ് ടുഡേയും ഡ്രാഗണും പോലെ തന്നെ ഈ തവണയും അദ്ദേഹം തകർപ്പൻ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയിലെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ശരത് കുമാർ അവതരിപ്പിച്ച മന്ത്രി അതിയമാൻ അഴകപ്പൻ എന്ന കഥാപാത്രമാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേഷപ്പകർച്ചയിലൂടെ ശരത് കുമാർ തന്റെ കരിയറിലെ മറ്റൊരു ശ്രദ്ധേയമായ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. രാഷ്ട്രീയവും സാമൂഹികവുമായ പാളികളിലൂടെ കടന്നുപോകുന്ന ഈ കഥാപാത്രം കഥയ്ക്ക് കൂടുതൽ ആഴം നൽകുന്നുണ്ട്. ചിത്രത്തിന്റെ സംവിധാന ചുമതല നവാഗതനായ കീർത്തീശ്വരനാണ്. യുവജനങ്ങൾക്കും കുടുംബങ്ങൾക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജീവിതത്തിലെ പ്രണയം, സൗഹൃദം, ബന്ധങ്ങൾ എന്നിവയെ ഹാസ്യത്തോടു കൂടിയും യാഥാർത്ഥ്യ ബോധത്തോടും കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. ഡ്യൂഡ് വെറും വിവേചന ചിത്രം മാത്രമല്ല, ഒരു സാമൂഹിക സന്ദേശവുമായിട്ടും അത് മുന്നോട്ട് പോകുന്നുണ്ട്. മതം, ജാതി, വർഗം, പണം എന്നിവ നോക്കി നടത്തുന്ന വിവാഹ ബന്ധങ്ങളെ സിനിമ കടുത്ത രീതിയിൽ തന്നെയാണ് വിമർശിക്കുന്നത്. യഥാർത്ഥ പ്രണയത്തിന്റെ അർത്ഥം എന്താണ്, സൗഹൃദത്തിന്റെ വില എന്താണ്, ബന്ധങ്ങൾ എങ്ങനെ സംരക്ഷിക്കണം, ഇതെല്ലാം സിനിമയിൽ ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ തന്നെയാണ്. ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത് പുതുമുഖ സംഗീത സംവിധായകനായ സായി അഭ്യങ്കറാണ്. ഓരോ ഗാനവും തിയേറ്ററുകളിൽ പ്രേക്ഷകർ ആവേശത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പുറമേ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാനങ്ങൾക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും പ്രേക്ഷകരിൽ വലിയ ഇമോഷൻ കണക്ട് സൃഷ്ടിക്കാനായിട്ടുണ്ട്. നികേത് ബൊമ്മിയുടെ ഛായാഗ്രഹണവും ഭരത് വിക്രമന്റെ എഡിറ്റിംഗും ചേർന്നാണ് ചിത്രം ദൃശ്യപരമായി മനോഹരമായ അനുഭവമായി തീർന്നിരിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് ബാനറിൽ നവീൻ യെർനേനിയും വൈ രവിശങ്കറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിൽ ചിത്രം വിതരണം ചെയ്യുന്നത് E four entertainments ആണ്. നേഹ ഷെട്ടി, ഹൃദു ഹരൂൺ, സത്യ, രോഹിണി ദ്രാവിഡ് സെൽവം, ഐശ്വര്യ ശർമ്മ, ഗരുഡ റാം എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. തിയേറ്ററുകളിൽ നിന്നുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ നോക്കുമ്പോൾ ഡ്യൂഡ് ഈ വർഷത്തെ വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറിയെന്ന് തന്നെ നമുക്ക് പറയാം. pradeep ranganathan തന്റെ മൂന്നാമത്തെ തുടർച്ചയായ വിജയത്തോടെ ഹാട്രിക് ഹിറ്റ് നേടിയിരിക്കുകയാണ്. കോമഡി, ഇമോഷൻ, പ്രണയം, ആക്ഷൻ എല്ലാം ചേർന്ന ഈ സിനിമ യുവജനങ്ങൾക്കും കുടുംബങ്ങൾക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന പൂർണ്ണ ദീപാവലി എന്റർടൈനർ ആണ്. ഡ്യൂഡ് പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. ഇത്രയും ഘടകങ്ങൾ ചേർത്ത് ബാലൻസ്ഡ് ആയിട്ട് അവതരിപ്പിക്കുവാനുള്ള കീർത്തീശ്വരന്റെ കഴിവാണ് ചിത്രത്തിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയേണ്ടതുണ്ടെങ്കിൽ ഡ്യൂഡ് എന്നത് ഈ വർഷത്തെ പക്കാ ഫൺ ഫാമിലി ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.